അപ്പോൾ ഇതാ ലാസ്റ്റ് ഇതാ ഫൈനൽ ഇവിടെ അടി സൈഡിൽ കുറച്ച് മണ്ണെടുക്കാണ്ട്, അതുകൂടാതെ ആ തലക്കലേക്ക് അവിടെ പോയിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും മണ്ണൊക്കെ ഫിനിഷിംഗ് ആണ്. ഇനി കുറച്ചുകൂടി ഒന്ന് ലെവലാക്കാണ്ട്. പിന്നെ പൈലിംഗ് സാമാനത്തിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളയ്ക്കുന്നൊക്കെ ഒന്ന് കാണട്ടെ നമുക്ക്. ഒന്ന് വളച്ചെടുത്തതിന് ശേഷം അവർ ആ വെൽഡ് ചെയ്യുന്ന കാഴ്ച കേട്ടത്.
ഹായ് ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കൂരിയാടാട്ടോ. കൂരിയാട് മലപ്പുറം റീച്ചിലെ KNRCLൻ്റെ റീച്ചിലെ കൂരിയാടത്തെ വർക്കിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം വിചാരിക്കരുത് കേട്ടോ, അങ്ങനെ പറഞ്ഞു പോകണമാണ് ഓളത്തിന്. അപ്പോൾ എല്ലാവരും ചെയ്യാത്തവരൊക്കെ ചെയ്യുക സബ്സ്ക്രൈബ്, പിന്നെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരു റോഡ് ഇടിഞ്ഞു പോയ ഒരു ഏരിയ ആയിരുന്നല്ലോ, അവിടെ മൊത്തം ചളി കേട്ടോ. ഇനി അവിടെ മുന്നോട്ട് പോയിക്കൂടാ. നമ്മളെ ഈ ഭാഗത്തുള്ള നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഒരു അണ്ടർപാസിൻ്റെ ഒരു വാട്ടർ പാസിൻ്റെ ഒരു ഏരിയ ആണ്. അതിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ലാസ്റ്റ് ഫൈനൽ ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് മണ്ണ് എടുത്ത് ഫിനിഷിങ് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം മണ്ണുകളൊക്കെ ഫുള്ളായിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ രണ്ട് മെഷീൻ നിൽക്കണ നിപ്പ് കണ്ട. പൈലിംഗ് ജോലിയൊക്കെ ആരംഭിച്ചു. പൈലിംഗ് ജോലിയൊക്കെ ആരംഭിച്ചു. അടിപൊളിയായിട്ട് വർക്ക് ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും KNRCL രണ്ട് കൽപ്പിച്ചിട്ട് സ്പീഡ് വർക്കായി ഏറ്റെടുത്തിരിക്കുക കേട്ടോ. ഒരുപാട് ജോലിക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ജോലിക്കാർ, ഓഫീസർമാർ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇപ്പം അതിന് ശേഷം ഇതാ ഈ ഭാഗത്ത് എന്താ ചെറിയൊരു ഇടിവ് ഇടിഞ്ഞതാണ് അവിടെ, കാണിച്ചു തരാം. അപ്പോൾ ഇതാ പൈലിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ പൈപ്പൊക്കെ ഇറക്കാനുള്ള പൈപ്പുകളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെൽഡ് ചെയ്ത് ഉഷാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഓരോ പൈലിങ് കൈ നിർത്തി ഇതിങ്ങനെ ഇറക്കി കൊണ്ടുപോകാനുള്ളതാണ്. ഏകദേശം ഇവിടെ എത്ര അടി, 60 അടി 70 അടി താഴ്ചയിലാണ് തോന്നുന്നു കേട്ടോ ഇവിടുത്തെ കരിമ്പാറൻ്റെ ഏരിയ തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഏരിയയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഈ പൈപ്പ് ഇറക്കി കൊടുക്കുക, കോൺക്രീറ്റ് ചെയ്യുക. മെഷീനുകൾ ഇനിയും വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. KNRCL എൻ്റെ അഭിപ്രായത്തിൽ ഒരു 8 മാസത്തോണ്ട് സംഭവം വർക്ക് തീർക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരു കൊല്ലം എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും 8 മാസത്തോണ്ട് വർക്ക് തീർക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ സീറോ ഗ്രൗണ്ടായി കൊടുക്കട്ടെ, സീറോ ഗ്രൗണ്ടായി കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ 3 ദിവസമായിട്ട് ഇതാ ആ ഭാഗത്തുള്ള സർവീസ് റോഡ് ഓപ്പൺ ആക്കി കേട്ടോ. വാഹനങ്ങൾ ഇപ്പോൾ അതിലേ പോകുന്നുണ്ട്. കുറേ ഒക്കെ ആളുകൾക്ക് കുറേ ഒക്കെ ഒരു ആശ്വാസമായിട്ടുണ്ട് ആ സർവീസ് റോഡ് തുറന്നു കൊടുത്തതിനെ കൊണ്ട്. അല്ലെങ്കിൽ അതിലേ ഇങ്ങനെ ചെമ്മാട് വഴി ഇതിലേക്കോ ചുറ്റി പോകണം, ഞാൻ അതിൽ പോയിട്ടില്ല. അപ്പം എന്തായാലും വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇതിലേ ഇങ്ങനെ പോകുന്നുണ്ട്. സർവീസ് റോഡ് വീതിയുണ്ട്, ഈ ഭാഗമൊക്കെ വീതിയുള്ളതിൻ്റെ തെളിവാട്ടോ കേട്ടോ. ബസ് ലോറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡ് 7 മീറ്റർ പക്കാ ലെവലാന്നുള്ളതിൻ്റെ തെളിവാണ്. രണ്ട് ബസ്സുകളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ ഭാഗത്തിൻ്റെ പ്രശ്നമുള്ളൂ.
അപ്പോൾ ഇതാ ലാസ്റ്റ് ഇതാ ഫൈനൽ ഇവിടെ അടി സൈഡിൽ കുറച്ച് മണ്ണെടുക്കാണ്ട്, അതുകൂടാതെ ആ തലക്കലേക്ക് അവിടെ പോയിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും മണ്ണൊക്കെ ഫിനിഷിംഗ് ആണ്. ഇനി കുറച്ചുകൂടി ഒന്ന് ലെവലാക്കാണ്ട് പിന്നെ പൈലിങ് ചെയ്യുക, കോൺക്രീറ്റ് ചെയ്യുക, അങ്ങനെ അങ്ങനെ പിയർ വാർക്കുക, പിയർ ക്യാപ്പ് വാർക്കുക, പൈലിംഗ് ക്യാപ്പ് വാർക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ കേട്ടോ. ഇവിടെ എന്തായാലും മഴ ആയതുകൊണ്ട് പണിയെടുക്കുന്നതിൽ ഇവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മഴ അങ്ങോട്ട് മാറി ഹൈ സ്പീഡിൽ വർക്ക് നടക്കും. അതിൻ്റെ ഇടയിൽ ഇവിടെ എന്താ ഒരു ചെറിയൊരു പൊളിയൽ സംഭവിച്ചാണോ, ക്രാക്ക് വന്നപ്പോൾ അവർ മൊത്തത്തിലൊന്ന് മാറ്റുന്നതായിരിക്കും അല്ലേ. ഈ കോൺക്രീറ്റൊക്കെ പിന്നെ ചെയ്താന്ന് തോന്നുന്നല്ലേ, ഇപ്പം ചെയ്തതാ. യെസ്, ഈ കോൺക്രീറ്റൊക്കെ മാറ്റി ചെയ്താണ്. ഇനി ഇവിടെ ക്രാഷ് ബരിയറൊക്കെ വെക്കാനുണ്ടാകും. ഈ സർവീസ് റോഡാട്ടോ. ഈ സർവീസ് റോഡ് മൊത്തം കൊളായി കിടക്കുകയാണ്, ചളി. ഏകദേശം ആ ഭാഗത്തൊക്കെ എന്തായാലും മാറ്റം വരുത്തും. സർവീസ് റോഡ് എന്തായാലും ഇവിടെ കുറച്ച് പൊക്കാനും സാധ്യതയുണ്ട് കേട്ടോ. ആ ഭാഗവും ചിലപ്പം പൊക്കാനും സാധ്യതയുണ്ട്. അവിടെയൊക്കെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹിറ്റാച്ചും JCB എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ ഉണ്ട്. ആ മൂപ്പര് ഇത് ഇറക്കണതല്ലേ, ഏതായാലും കണ്ടാളാ. ഹിറ്റാച്ചി ലോറി ഇങ്ങനെ ഇറക്കണ ബാക്കിൽ പോയി അമർത്തുക. ഓക്കേ, എന്തായാലും തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ്. അത് പണ്ട് മുതലേ ആളുകൾ ചെയ്തു പോണ കാര്യങ്ങളാട്ടോ. ഓക്കെ, അപ്പോൾ മൂപ്പരാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ട് പോട്ടെ. സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളൊന്നും കണ്ടാലാ അറിയല്ലേ. എന്തായാലും ഇപ്പം അതേതായാലും ഉഷാറായിട്ടോ. ഒരു ഭാഗം സർവീസ് റോഡ് തുറന്നു കൊടുത്തത് ഉഷാറായി. ഈ സാധനത്തിൻ്റെ പേര് പൈലിങ്ങിലേക്ക് ഇറക്കുന്ന റിങ് എന്നാട്ടോ ആ ഒരു ചിറ്റ്, ഞാൻ അങ്ങനെയാണ് ഇതുവരെ പറഞ്ഞത്. ഇതിൻ്റെ കറക്റ്റ് പേരെന്താണ് ഇനി എഞ്ചിനീയർമാരോടൊന്നും ചോദിക്കേണ്ടത്. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഇതിൻ്റെ പേര് കറക്റ്റ് അറിയാം. ഒന്ന് കമൻറ്റ് ചെയ്താളി കേട്ടോ. ഈ സാമാനത്തിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളയ്ക്കുന്നൊക്കെ ഒന്ന് കാണട്ടെ നമുക്ക്. വാ, എന്തായാലും എഞ്ചിനീയർമാർ നമ്മളോട് വീഡിയോ എടുക്കാൻ അനുവാദം തന്നതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ വർക്കുകളൊക്കെ ഒന്ന് കാണിക്കാം. ബായ് അച്ഛാ. ഓ, super work, speed work, KNRCL അടിപൊളി.
अच्छा super
വെൽഡ് ചെയ്യുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഗാഡറുകളൊക്കെ വാർത്ത് വെക്കൽ എവിടെ ആയിരിക്കും? ഇതിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും കേട്ടോ. റോഡിൻ്റെ മുകളിൽ തന്നെ ഗാഡറുകളൊക്കെ വാർത്ത് വെക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ നിൽക്കണ ഇതിൻ്റെ ചുറ്റ് ഈ വളച്ചെടുക്കുന്ന കാഴ്ച, ഒന്ന് വളച്ചെടുത്തതിന് ശേഷം അവർ ആ വെൽഡ് ചെയ്യുന്ന കാഴ്ച കേട്ടത്. ആ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് അവരതും കൊണ്ട് മാറ്റിയെടുക്കും. ആ നടുക്കുള്ള സാധനം അങ്ങോട്ട് നീക്കിയാൽ അതായി, പിന്നെ അങ്ങോട്ട് മെല്ലെ തള്ളിയില്ലാന്ന് തോന്നുന്നു. നല്ല തിക്കുള്ള ഒരു ഷീറ്റാട്ടത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് റിമൂവ് ആക്കുന്ന കാഴ്ച കേട്ടത്. അത് ലൂസാക്കി റൗണ്ട് ഒന്നും കൂടി പക്കാക്കുകയാണത്. യെസ്, റൗണ്ട് ഒന്നും കൂടി കറക്റ്റ് പക്കാക്കി എടുക്കുകയാണത്. അത് ആ അളവനുസരിച്ചാണ് റൗണ്ട് കറക്റ്റ് പോവുക. അപ്പോൾ അവർ എന്തോ ഒന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ പറഞ്ഞു ഒന്നും കൂടി ഒന്ന് റൗണ്ടാക്കി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവർ ആക്സെപ്റ്റ് ചെയ്തിക്കണെന്ന് സംശയമുണ്ട്. ചിലപ്പോൾ ഒന്നും കൂടി ഇപ്പാവും, അല്ലെങ്കിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് എടുത്തിടാനുള്ള പരിപാടി. യെസ്. അങ്ങനെ എൻ്റെ അഭ്യർത്ഥന മാനിച്ച് അവർ ഒരു ഷീറ്റും കൂടി വെക്കാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ മുമ്പ് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ KMCൻ്റെ വർക്കിൽ. അതൊക്കെ കുറച്ച് ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറേ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നല്ലൊരു കാഴ്ച ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞാനിത് ഈ വീഡിയോ ഒപ്പിയെടുക്കാനുള്ള പരിപാടിയാണ്. ഒക്കെ പൈപ്പാട്ടോ, ഷീറ്റിൻ്റെ ഉള്ളിൽ പൈപ്പ് ഇടുക, ഉരുട്ടി വെക്കുക, അങ്ങോട്ട് ഉരുട്ടുക, അല്ലാതെ പൊക്കി കൊണ്ടുപോകണ ഒരു പരിപാടിയില്ല. ഓക്കേ, അതിൻ്റെ അടുത്തെത്തിച്ച് എങ്ങനെ പൊക്കാന്നുള്ളത് നോക്കാം നമുക്ക്. യെസ്, അത് നാലാളും കൂടി എടുത്തിട്ട് അതിൻ്റെ തല അങ്ങോട്ട് കയറ്റി വെച്ചു. ഇവിടെ ഈ പൈപ്പ് ഉള്ളത് കൊണ്ട് വലിച്ചാലും ഇങ്ങോട്ട് വേഗം വലിയും, അല്ല പൊക്കണ്ട ഒരു ബുദ്ധിമുട്ട്. വലിയ വെയിറ്റ് ഉണ്ടാവില്ല, തല മാത്രം ഇങ്ങനെ പൊങ്ങിക്കുമല്ലേ. ഭായി ഏക് ഷീറ്റ് കിത്തനാ വെയിറ്റ് ഹേ? ഏക് ഷീറ്റ് കിത്തനാ വെയിറ്റ് ഹേ?
250. ഓക്കെ, 2.5 കിൻഡലുണ്ട് എന്നാണ് പറഞ്ഞത്. കൂരിയാട് അണ്ടർപാസിന്റെ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ മണ്ണെടുക്കൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് എടുക്കുന്നത് എത്ര JCB ഇറ്റാച്ചികളാണ്, എത്ര ലോറികളാണ് എന്ന് എണ്ണാൻ പറ്റില്ല കേട്ടോ. 1, 2, 3, 4, 5, അഞ്ചെണ്ണതാ ഈ ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. ലോറിയെ പോയിക്കോ. യെസ്, പിന്നെ ലോറികൾ മണ്ണായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടാ. പോവാ പോവാ. ഹലോ, അപ്പൊ അടിപൊളിയായിട്ട് മണ്ണെടുക്കലൊക്കെ അവിടെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. വർക്ക് സ്പീഡിൽ ഉഷാറായിട്ട് KNRCL മുന്നോട്ട് ഇങ്ങനെ വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്, സംഭവം സെറ്റപ്പാണ്. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂരിയാടുള്ള വിശേഷങ്ങൾ കേട്ടോ. സംഭവം ഇനി പൈലിങ് ബാക്കിയുള്ള ജോലികളൊക്കെ നടക്കുന്ന അപ്ഡേഷൻ ഓരോരോ ആഴ്ചകൾ ഒന്നരാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് അപ്ഡേഷൻ ഇങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി വെച്ചാളി. അതുപോലെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്താളി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി കേട്ടോ. ഈ ആറി ബ്ലോക്കൊക്കെ വേസ്റ്റായോ? വേസ്റ്റാവില്ല, അവരെ തൽക്കാലം മാറ്റി വെച്ചിട്ടുണ്ടൊക്കെ, അതൊക്കെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ആറി ബ്ലോക്കൊക്കെ അവർ പ്രത്യേകം എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.